ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഡിനോസറിനെ ഹണ്ട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ബുക്കാട്ടി വന്ന് കൊണ്ടുവന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രാങ്ക് ചെയ്ത് കാണിച്ചു തരാനോട് അതിന് നൈസായിട്ട് പിടിക്കാനായിട്ട് പോകുന്നു. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും പെട്ടെന്നൊന്ന് പറയുക. ഒക്കെ അറിയാവുന്ന ചീറ്റ് കോഡൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. അതിൻ്റെ വീഡിയോസ് ലോങ് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഡയറക്റ്റ് വീഡിയോയിലേക്ക് അങ്ങ് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ Jurassic Parkിൻ്റെ കാട്ടിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. അല്ല, നമ്മളുടെ ഡിനോസറിനെ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പ്രാങ്ക് ചെയ്തുകൊണ്ട് പോകണം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് തന്നെ മണ്ടത്തരങ്ങൾ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ എത്തിയിട്ടുണ്ട് ആ ദിനോസർ. ഏത് നിമിഷവും അറ്റാക്ക് പ്രതീക്ഷിക്കാം, ആ ഒരു ലെവലിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വലിയ ദിനോസർ രണ്ടെണ്ണം ഉണ്ട്. അതിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രാങ്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അത് നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ വണ്ടി ഒന്ന് സഡൻ ബ്രേക്ക് ആയി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു അവസ്ഥയിലാണ് ആ ഒരു ദിനോസർ നിൽക്കുന്നത്. നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രാങ്ക് അടിക്കുന്നുണ്ട്, എന്നാലും റിസ്ക്കാണത്. അതുപോലത്തെ ഉള്ള അടിപൊളി വീഡിയോസ് ഇട്ടാൻ വേണ്ടി വേറെ ഒന്നും ചെയ്യേണ്ട, വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് കൂടെ വയ്ക്കുക. 20K സബിന് ഇനി ഒരു 200 സബും കൂടെ ആകുമ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തി മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. മനസ്സിലായോ? ഇപ്പോൾ ചീറ്റ് കോഡ് അറിയാവുന്നൊരു കമൻറ്റ് ചെയ്താൽ നമ്മൾ ഷോർട്ടായിട്ട് ചെയ്യുന്നതായിരിക്കും. ലോങ് വീഡിയോയ്ക്കുള്ള നല്ല നല്ല കണ്ടൻറ്റുകൾ നിങ്ങൾ പറഞ്ഞു തരണേ, അത് നമ്മൾ ലോങ് വീഡിയോസ് ആയിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക മച്ചാന്മാരെ. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഡിനോസറിനൊക്കെ പ്രാങ്ക് ചെയ്ത് കണക്കൊക്കെ വരെയാണ്, പക്ഷേ ഡേഞ്ചറാണ് കേസ്. അപ്പോൾ നമ്മൾ വിചാരിച്ചില്ലെങ്കിൽ പണി പാളും. അപ്പോൾ ഒരു അടുത്തൊരു.